പോയോ രാഹുല്?
പോയി.
ഇവിടുത്തെ എന്ത് കാര്യവും രാഹുലിനോട് ഷെയർ ചെയ്തില്ലെങ്കിൽ നിനക്ക് ഉറക്കം വരില്ല അല്ലേ?
അയ്യോ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ എങ്ങനെയാ നമുക്ക് രണ്ടുപേർക്കും മാത്രം അറിയാവുന്ന രഹസ്യം അയാൾ അറിയുന്നത്?
അറിയില്ല,
ദേ, നോണ പറയരുത്.
സത്യമായിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ലെങ്കിൽ വേണ്ട, പറഞ്ഞാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. അന്ന് നീ കയറി അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ സത്യം എന്തായിരുന്നു എന്ന് ഞാൻ പറഞ്ഞേനെ. നിനക്കിപ്പോ തോന്നുന്നുണ്ടാവും ഇങ്ങനെ ഒരു അപകടം നടന്നത് നന്നായിന്ന്. ഞാൻ ഭക്ഷണം എടുത്തു തരുന്നു, പല്ല് തേപ്പിച്ചു തരുന്നു, നീ അത് ശരിക്കും ആസ്വദിക്കുന്നുണ്ടാവും. ഞാനതൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? പറ, അറിയോ? പറടി.
ഇഷ്ടം ഇഷ്ടം കൊണ്ട്,
എന്തുകൊണ്ട്?
ഇഷ്ടം കൊണ്ട്.
അപ്പൊ അങ്ങനെയാണ് നീ കരുതി വെച്ചിരിക്കുന്നത്. അല്ല, നിന്നെ കുറ്റം പറയാൻ പറ്റില്ല. നിന്നെപ്പോലൊരു പെണ്ണിന് അങ്ങനെയല്ലേ ചിന്തിക്കാൻ പറ്റൂ. എന്നാലേ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തതേ സ്നേഹം കൊണ്ടൊന്നുമല്ല, ദയ കൊണ്ടാ. ഈ ഒരു അവസ്ഥയിൽപ്പെടുന്ന ഏതൊരാളോടും മറ്റൊരാൾക്ക് തോന്നാവുന്ന ദയ കൊണ്ട്. ഹോസ്റ്റലിൽ താമസിക്കുമ്പോൾ ഒരു മുൻപരിചയമില്ലാത്ത നമ്മുടെ റൂംമേറ്റിന് ഇങ്ങനൊരു അപകടം വന്നാൽ നമ്മൾ സഹായിക്കില്ലേ? അത്രയേ ഉള്ളൂ. നിന്റെ സ്ഥാനത്ത് ആരായാലും ഞാൻ ഇങ്ങനെയേ ചെയ്യൂ. ചിലപ്പോൾ കുറച്ചുകൂടി കാര്യമായിട്ട് ചെയ്യും. ഉദാഹരണത്തിന് നിന്റെ സ്ഥാനത്ത് ഗൗരിയായിരുന്നെങ്കിൽ മുടി വരെ ഞാൻ പിന്നിട്ട് കൊടുത്തേനെ,
വേദയായിരുന്നെങ്കിലോ?
പലതും ചെയ്തേനെ.
ഞാൻ ഊഹിച്ചു.
നീ ഊഹിക്കോ ഊഹിക്കാതിരിക്കോ എന്തു വേണേലും ആയിക്കോ, അത് നിന്റെ ഇഷ്ടം. നീ ഇപ്പൊ കരുതുന്നുണ്ടാവും രാഹുൽ ഇപ്പൊ വന്ന് അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന്. അങ്ങനെയുള്ള യാതൊരു തെറ്റിദ്ധാരണയും വേണ്ട. രാഹുൽ വന്നില്ലായിരുന്നെങ്കിലും ഞാനിത് നിന്നോട് പറയുമായിരുന്നു. അല്ലെങ്കിൽ നീ കയറി സ്വപ്നം കാണാൻ തുടങ്ങും. ഒടുക്കെ ഈ കെട്ടഴിക്കുമ്പോൾ അതൊക്കെ ഒറ്റ ഒരു നിമിഷം കൊണ്ട് തകർന്ന് താഴെ വീഴും. മറ്റെന്തു കൊടുത്താലും മോഹം കൊടുക്കാൻ പാടില്ല എന്നാ എൻ്റെ പോളിസി.
എന്നിട്ട് എനിക്ക് തന്നതോ? പറഞ്ഞു പറ്റിച്ചിട്ടല്ലേ എന്നെ കല്യാണം കഴിച്ചത്?
അതെന്നെ ചതിച്ചതിനുള്ള തിരിച്ചടി. എന്നെ ദ്രോഹിച്ച ഞാനും ദ്രോഹിക്കും, അതിനിയും ചെയ്യും. നീ എന്താ ആലോചിക്കുന്നത്?
ആ വെട്ട് എന്റെ കൈക്ക് കൊള്ളുന്നതിന് പകരം എന്റെ തലയ്ക്ക് കൊണ്ടിരുന്നെങ്കിൽ നന്നായേനെ.